സാറായെ സമ്മതിക്കണം. അബ്രഹാം പറഞ്ഞു, ദൈവം പറഞ്ഞു പോകാൻ പറഞ്ഞു, അതുകൊണ്ട് നമുക്ക് പോകണം. അച്ഛാ എങ്ങോട്ടാ അച്ഛാ പോകുന്നേ? അതൊന്നും എനിക്കറിയത്തില്ല. പിന്നെ എങ്ങനെ അച്ഛാ? അത് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക്. ഒരു ഭയങ്കര അനിശ്ചിതത്വമാണ്. ഈ അൺസർട്ടനിറ്റിയിലേക്ക് ഇറങ്ങിപ്പോകാൻ അബ്രഹാമിൻ്റെ കൂടെ സാറ നിന്നെന്നുള്ളതാണ്. കുടുംബമായിട്ട് ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ഇറങ്ങി പുറപ്പെടുവാൻ. ഒരുപക്ഷെ അത് അൺസർട്ടനിറ്റി ആയിരിക്കും. കനാൻ നാട്ടിലേക്ക് പുറപ്പെട്ടെന്ന് ഉൽപ്പത്തി പന്ത്രണ്ടിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ എബ്രായ ലേഖനത്തിൽ വരുമ്പോൾ കൃത്യമായിട്ട് പറയുന്നു, താൻ എവിടേക്ക് പോകുന്നുവെന്ന് അറിയാതെ പുറപ്പെട്ടു. തൻ്റെ ഭർത്താവിനോട് ദൈവം സംസാരിക്കുന്നു എന്നുള്ള ബോധ്യം സാറായ്ക്കുണ്ടായിരുന്നു. അവരൊരു കുടുംബമായിട്ട് നിന്നു. ഇതുപോലെയുള്ള കുടുംബങ്ങളെയാണ് നമുക്ക് അനിവാര്യമായിരിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കുടുംബത്തെക്കുറിച്ച് തന്നെ. കർത്താവേ, നിൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരു കുടുംബമായി ഞങ്ങൾ ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ച് അബ്രഹാമിൻ്റെ കുടുംബത്തെ പോലെ ജീവിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ നീ പണിയണമേ എന്ന് നമുക്കൊന്ന് പറയാം. ദൈവത്തിൻ്റെ മനസ്സിലെ സ്വപ്നം കുടുംബമായി ദൈവത്തെ സേവിക്കുക എന്നുള്ളതാണ്.